ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഡെയിലി കറണ്ട് അഫയേഴ്സിൻ്റെ ഏറ്റവും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ അഞ്ചാം തീയതിയിലെ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. ആദ്യം നമുക്ക് ഏപ്രിൽ അഞ്ചാം തീയതിയുടെ പ്രത്യേകത എന്താണെന്ന് നോക്കാം. ഏപ്രിൽ അഞ്ചെന്ന് പറയുന്നത് ദേശീയ മാരിടൈം ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്ന ദിവസമാണ് ഏപ്രിൽ അഞ്ച്. ദേശീയ മാരിടൈം ദിനം ഏപ്രിൽ അഞ്ച്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ International Shipping and Port Security Code അംഗീകാരം ലഭിച്ച കേരളത്തിലെ തുറമുഖം അതെന്താണ്? അത് വിഴിഞ്ഞം തുറമുഖമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ International Shipping and Port Security Code അംഗീകാരം ലഭിച്ച കേരളത്തിലെ തുറമുഖം എന്താണ്? അത് വിഴിഞ്ഞം തുറമുഖമാണ്. വിഴിഞ്ഞം തുറമുഖം. അടുത്ത ചോദ്യം, പ്രസ് ഇൻഫോർമേഷൻ ബ്യൂറോയുടെ പ്രിൻസിപ്പൽ ഡയറക്ടർ ജനറലായിട്ട് ചുമതലയേറ്റ വനിത? ഉത്തരം Shefali B Sharan. Shefali B Sharan. Press information ബ്യൂറോയുടെ principal director ജനറലായിട്ട് ചുമതലയേറ്റ വനിതയെ ചോദിക്കുകയാണെങ്കിൽ ആരാണത്? അത് ഷെയ്ഫാലി ബി ശരണാണ്. പ്രസ് ഇൻഫോർമേഷൻ ബ്യൂറോയുടെ പ്രിൻസിപ്പൽ ഡയറക്ടർ ജനറലായിട്ട് ചുമതലയേറ്റ വനിത ഷെയ്ഫാലി ബി ശരൺ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ശക്തമായ ഭൂചലനമുണ്ടായ ദക്ഷിണേന്ത്യൻ രാജ്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ശക്തമായ ഭൂചലനം ഉണ്ടായ ദക്ഷിണേന്ത്യൻ രാജ്യം ചോദിക്കുകയാണെങ്കിൽ ഉത്തരം തായ്വാനാണ്. തായ്വാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ശക്തമായ ഭൂചലനമുണ്ടായ ദക്ഷിണേന്ത്യൻ രാജ്യം ചോദിക്കുന്ന ഉത്തരം എന്താണ്? അത് തായ്വാനാണ്. തായ്വാൻ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മനോരമ സ്പോർട്സ് സ്റ്റാർ പുരസ്കാരത്തിന് അർഹനായ ലോങ് ജംപ് താരം ലോങ് ജംപ് താരം ആരാണത്? എം ശ്രീശങ്കറാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മനോരമ സ്പോർട്സ് സ്റ്റാർ പുരസ്കാരത്തിന് അർഹ അർഹനായ ലോങ് ജംപ് താരം ചോദിക്കുകയാണെങ്കിൽ ഉത്തരം എം ശ്രീശങ്കറാണ്. എം ശ്രീശങ്കർ. അപ്പോൾ ഈ ശ്രീശങ്കർ എന്ന് പറയുന്നത് അഞ്ച് ലക്ഷം രൂപയും ട്രോഫിയുമാണ് രോഹൻ ബൊണ്ണപ്പയിൽ നിന്നും സ്വീകരിച്ചത് സ്വീകരിച്ചത്. അതേപോലെ എന്താണ് പറഞ്ഞത്, നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മനോരമ സ്പോർട്സ് സ്റ്റാർ പുരസ്കാരത്തിൽ ഒന്നാം സ്ഥാനം നേടിയത് ലോങ് ജമ്പ് താരമായിട്ടുള്ള എം ശ്രീശങ്കറാണെന്ന് പറഞ്ഞു. അതേപോലെ രണ്ടും രണ്ടാം രണ്ടും മൂന്നും സ്ഥാനങ്ങളുണ്ട്. രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയത് കേരള ക്രിക്കറ്റ് താരമായിട്ടുള്ള സച്ചിൻ ബേബിയാണ്. സച്ചിൻ ബേബി, കേരള ക്രിക്കറ്റ് താരം സച്ചിൻ ബേബിയാണ്. മൂന്നാം സ്ഥാനം പാരാ ഷൂട്ടിംഗ് താരം സിദ്ധാർത്ഥ ബാബു, പാരാ ഷൂട്ടിംഗ് താരം സിദ്ധാർത്ഥ ബാബു അങ്ങനെ മൂന്നാം സ്ഥാനം നേടി. ഒന്നുകൂടെ പറയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മനോരമ സ്പോർട്സ് സ്റ്റാർ പുരസ്കാരത്തിന് അർഹനായ ലോങ് ജമ്പ് താരം അല്ലേ ആരാണ്? അത് എം ശ്രീശങ്കറാണ്. രണ്ടാം സ്ഥാനം കേരള ക്രിക്കറ്റ് താരമായിട്ടുള്ള സച്ചിൻ ബേബിയാണ് രണ്ടാം സ്ഥാനം. മൂന്നാം സ്ഥാനം പാരാ ഷൂട്ടിംഗ് താരമായിട്ടുള്ള സിദ്ധാർത്ഥ ബാബു മൂന്നാം സ്ഥാനം പാരാ ഷൂട്ടിംഗ് താരം സിദ്ധാർത്ഥ ബാബു.
അടുത്ത ചോദ്യം, പുതിയ കൊറോണ വൈറസ് വകഭേദങ്ങൾ തിരിച്ചറിയുന്നതിനാ തിരിച്ചറിയുന്നതിനായിട്ടും അവയെ നിരീക്ഷിക്കുന്നതിനുമായിട്ട് ലോകാരോഗ്യ സംഘടന ആരംഭിച്ച ആഗോള ലബോറട്ടറി ശൃംഖല ഒരു പേരിൽ അറിയപ്പെടുന്നുണ്ട്. അതാണ് കോവിനെറ്റ്. കോവിനെറ്റ്. പുതിയ കൊറോണ വൈറസ് വകഭേദങ്ങൾ തിരിച്ചറിയുന്നതിനും നിരീക്ഷിക്കുന്നതിനുമൊക്കെയായിട്ട് ലോകാരോഗ്യ സംഘടന ആരംഭിച്ച ആഗോള ലബോറട്ടറി ശൃംഖലയാണിത്, കോവിനെറ്റ്. കോവിനെറ്റ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി നാലിൽ Geographical indication G I tag ലഭിച്ച ഉത്തർപ്രദേശിലെ ഗോതമ്പിനം അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജിയോഗ്രാഫിക്കൽ ഇൻഡിക്കേഷൻ ടാഗ് ലഭിച്ച ഉത്തർപ്രദേശിലെ ഗോതമ്പിനമാണ് കത്തിയ ഗെഹു. കത്തിയ ഗെഹു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജിയോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ ടാഗ് ലഭിച്ച ജി ഐ ടാഗ് ലഭിച്ച ഉത്തർപ്രദേശിലെ ഗോതമ്പിനമാണ് കത്തിയ ഗെഹു. കത്തിയ ഗെഹു. അടുത്ത ചോദ്യം, അരുണാചൽ പ്രദേശിലെ മുപ്പത് സ്ഥലങ്ങൾക്ക് പുതിയ പേരിട്ട് പട്ടിക പുറത്തിറക്കിയ ഇന്ത്യയുടെ അയൽരാജ്യം. അരുണാചൽ പ്രദേശിലെ മുപ്പത് സ്ഥലങ്ങൾക്ക് പുതിയ പേരിട്ട് പട്ടിക പുറത്തിറക്കിയ ഇന്ത്യയുടെ അയൽരാജ്യമാണ് ചൈന. ചൈന. Okay, China. അടുത്ത ചോദ്യം, ഫോബ്സിൻ്റെ പട്ടിക പ്രകാരം ഫോബ്സിൻ്റെ ആഗോള സമ്പന്നരുടെ പട്ടികയിൽ ചരിത്രത്തിൽ ആദ്യമായി ഇടം നേടിയ മലയാളി വനിത ആരാണ്? അത് സാറാ ജോർജ് മുത്തൂറ്റാണ്. ഫോബ്സിൻ്റെ ആഗോള സമ്പന്നരുടെ പട്ടികയിൽ ചരിത്രത്തിൽ ആദ്യമായി ഇടം നേടിയ മലയാളി വനിതയെ ചോദിക്കുകയാണെങ്കിൽ സാറാ ജോർജ് മുത്തൂറ്റാണ് അല്ലേ? സാറാ ജോർജ് മുത്തൂറ്റ്. അടുത്ത ചോദ്യം, ക്യാൻസറിനുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ഹോം ഗ്രൗണ്ട് ജീൻ തെറാപ്പി ആരംഭിച്ച സ്ഥാപനം. ക്യാൻസറിനായിട്ടുള്ള ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ ഹോം ഗ്രൗണ്ട് ജീൻ തെറാപ്പി ആരംഭിച്ച സ്ഥാപനമാണ് I I T Bombay എന്ന് പറയുന്നത്. I I T Bombay, I I T Bombay. അടുത്ത ചോദ്യം, ലൈഫ് ലൈക്ക് വീഡിയോകൾ സൃഷ്ടിക്കാൻ കഴിയുന്ന ഓപ്പൺ എ ഐയുടെ text to video generative A I model ആണ് ഇത് Sora. Sora. Life life like വീഡിയോകൾ സൃഷ്ടിക്കാൻ കഴിയുന്ന ഓപ്പൺ എ ഐയുടെ text to video generative A I മോഡലാണ് ഇത് സോറ എന്ന് പറയുന്നത്. സോറ. Okay, thank you.